നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഇന്ന് ഇന്ത്യയുടെ പ്രതീക്ഷ വളരെ വലുതാണ്. ഇന്ത്യൻ ഷൂട്ടർ manu bhakarന്റെ രണ്ടാം മെഡൽ പ്രതീക്ഷിച്ച് രാജ്യം. പത്ത് മീറ്റർ എയർ പിസ്റ്റളിൽ വെങ്കലം നേടിയ മനു മിക്സഡ് ഇനത്തിലും വെങ്കല മെഡൽ പോരിന് യോഗ്യത നേടിയിട്ടുണ്ട്. സരബ്ജോത് സിംഗുമായി ചേർന്നാണ് മനു മത്സരത്തിനിറങ്ങിയത്. അഞ്ഞൂറ്റി എൺപത് പോയിന്റാണ് ഇരുവരും സ്വന്തമാക്കിയത്. ഒരു പോയിന്റ് വ്യത്യാസത്തിലാണ് ഇരുവർക്കും സ്വർണ്ണ മെഡലിനുള്ള പോരാട്ടം നഷ്ടമായത്. ഒന്നാം സ്ഥാനത്തുള്ള ടർക്കിഷ് സംഘത്തിന് അഞ്ഞൂറ്റി എൺപത്തിരണ്ട് പോയിന്റാണുള്ളത്. അഞ്ഞൂറ്റി എൺപത്തി ഒന്ന് പോയിന്റുള്ള സെർബിയൻ ടീം രണ്ടാം സ്ഥാനത്താണ്. ഇന്ന് നടക്കുന്ന ഫൈനലിൽ ദക്ഷിണ കൊറിയയോടാണ് ഇന്ത്യ മത്സരിക്കുക. ഈ ഇനത്തിൽ കളിച്ച ഇന്ത്യയുടെ തന്നെ റിതം സാങ്വാൻ, അർജുൻ സിംഗ് ചീമ എന്നിവർക്ക് പത്താം സ്ഥാനത്താണ് അവസാനിപ്പിക്കാൻ സാധിച്ചത്. അതേസമയം ഷൂട്ടിംഗ് റേഞ്ചിൽ മികച്ച പ്രകടനങ്ങൾ കണ്ടെങ്കിലും ഇന്നലെ മെഡലുകൾ സ്വന്തമാക്കാൻ ഇന്ത്യക്ക് കഴിഞ്ഞിരുന്നില്ല. വനിതകളുടെ പത്ത് മീറ്റർ എയർ റൈഫിൾ ഫൈനലിൽ രമിത ജിൻഡാലിന് മുന്നേറാൻ സാധിച്ചില്ല. ഏഴാം സ്ഥാനത്താണ് താരം മത്സരം അവസാനിപ്പിച്ചത്. നൂറ്റി നാൽപ്പത്തിയഞ്ച് ദശാംശം മൂന്ന് പോയിന്റാണ് താരത്തിന് കിട്ടിയത്. തലനാരിഴയ്ക്കാണ് പുരുഷന്മാരുടെ പത്ത് മീറ്റർ എയർ റൈഫിളിൽ ഇന്ത്യക്ക് മെഡൽ നഷ്ടമായത്. ഇന്ത്യയുടെ അർജുൻ ബബുത ഐതിഹാസിക പോരാട്ടം കാഴ്ചവെച്ച് നാലാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്തു. ചൈനീസ്, സ്വീഡിഷ്, ക്രൊയേഷ്യൻ താരങ്ങളോട് വാശിയേറിയ പോരാട്ടം കാഴ്ചവെച്ചാണ് ബബുത കീഴടങ്ങിയത്. പാരീസ് Olympics ഇന്റെ മൂന്നാം ദിനം കൈയകലത്തിൽ ഇന്ത്യക്ക് മെഡൽ നഷ്ടമാകുന്നതാണ് കണ്ടത്. പുരുഷന്മാരുടെ പത്ത് മീറ്റർ എയർ റൈഫിളിൽ ഇന്ത്യയുടെ അർജുൻ ബബുത ശക്തമായ പോരാട്ടം കാഴ്ചവെച്ച് നാലാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്തത് ഏവരെയും നിരാശപ്പെടുത്തിയിരുന്നു. ഹോക്കിയിൽ അവസാന നിമിഷ ഗോളിൽ ഇന്ത്യൻ പുരുഷ ടീം രക്ഷപ്പെട്ടപ്പോൾ അമ്പെയ്ത്തിൽ നിരാശയായി ഫലം. മൂന്നാം ദിനം തലനാരിഴയ്ക്കാണ് ഇന്ത്യക്ക് ഷൂട്ടിംഗ് റേഞ്ചിൽ നിന്ന് മെഡൽ നഷ്ടമായത്. മികച്ച തുടക്കവുമായി അർജുൻ ബബുത ഒരു വേള രണ്ടാം സ്ഥാനത്ത് നിലയുറപ്പിച്ച് ഇന്ത്യക്ക് ഉറച്ച മെഡൽ പ്രതീക്ഷ സമ്മാനിച്ചിരുന്നു. എന്നാൽ പതിമൂന്നാം ഷോട്ടിലെ നേരിയ പാളിച്ച ബബുതയ്ക്ക് തിരിച്ചടിയായി. ഈ ഇനത്തിൽ ഇരുന്നൂറ്റി അമ്പത്തിരണ്ട് ദശാംശം രണ്ട് പോയിന്റുമായി Olympics റെക്കോർഡോടെ ചൈനീസ് താരം ഷെങ് ലിയോ ഹോയ്ക്കാണ് സ്വർണം. ബാഡ്മിന്റണിൽ പുരുഷന്മാരുടെ ഡബിൾസിൽ ചരിത്രമെഴുതി സാത്വിക് ചിരാഗ് സഖ്യം ക്വാർട്ടറിൽ പ്രവേശിച്ചതാണ് മൂന്നാം ദിനത്തെ സവിശേഷതകളിലൊന്ന്. Olympics ക്വാർട്ടറിലെത്തുന്ന ആദ്യ ഇന്ത്യൻ പുരുഷ ടീം എന്ന നേട്ടം സാത്വിക് സായിരാജും ചിരാഗ് ഷെട്ടിയും സ്വന്തമാക്കി. മാർവർ മാർക്ക് ജർമ്മൻ സഖ്യം പരിക്കേറ്റ് പുറത്തായത് സാത്വിക്കിനും ചിരാഗിനും തുണയായി. ഇന്തോനേഷ്യൻ താരങ്ങൾ തോറ്റതും ഇന്ത്യൻ ടീമിന് ക്വാർട്ടർ പ്രവേശനത്തിന് വഴിതെളിച്ചു. അതേസമയം പുരുഷ അമ്പെയ്ത്തിൽ ടീം ഇനത്തിൽ ഇന്ത്യ പുറത്തായി. ക്വാർട്ടറിൽ തുർക്കിയോടായിരുന്നു ഇന്ത്യൻ ടീമിന്റെ പരാജയം. പുരുഷ ഹോക്കിയിൽ ഇന്ത്യ അർജന്റീന ബി മത്സരം ഒന്ന് ഒന്നിന് സമനിലയിൽ അവസാനിച്ചു. അവസാന വിസിലിന് തൊട്ടു മുമ്പ് പെനാൽറ്റി കോർണറിന്റെ മൂന്നാം റീടേക്കിൽ നിന്ന് ക്യാപ്റ്റൻ ഹർമൻപ്രീത് സിംഗ് നേടിയ ഗോളിലാണ് ഇന്ത്യ സമനില എത്തിപ്പിടിച്ചത്. കളിയിലുടനീളം അർജന്റീന പ്രതിരോധം ഇന്ത്യക്ക് കടുപ്പമായി. നേരത്തെ രണ്ടാം ക്വാർട്ടറിലെ ഇരുപത്തിരണ്ടാം മിനിറ്റിൽ ലൂക്കാസ് മാർട്ടിനസിന്റെ ഫീൽഡ് ഗോളിലൂടെ അർജന്റീന ലീഡ് നേടിയിരുന്നു. രണ്ടായിരത്തി നാലിന് ശേഷം ഇതാദ്യമായാണ് ഇന്ത്യ അർജന്റീന പുരുഷ ഹോക്കി പോരാട്ടം സമനിലയിൽ അവസാനിക്കുന്നത്. ആറ് ടീമുകൾ വീതമുള്ള രണ്ട് പൂളുകളായാണ് ഹോക്കി മത്സരങ്ങൾ പുരോഗമിക്കുന്നത്. ഒരു പൂളിൽ നിന്ന് മികച്ച നാല് ടീമുകളാണ് ക്വാർട്ടർ ഫൈനലിലേക്ക് മുന്നേറുക. രണ്ട് മത്സരങ്ങളിൽ നാല് പോയിന്റുള്ള ഇന്ത്യ നിലവിൽ മൂന്നാമതാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.